കുമളിയിലെ മൊബൈൽ ഷോപ്പിൽ നിന്നും ആഡംബര ഫോണുകൾ മോഷ്ടിച്ച തമിഴ്നാട് സ്വദേശിയായ വിനോദസഞ്ചാരിയെ പോലീസ് അറസ്റ്റ് ചെയ്തു സ്വകാര്യ ബാങ്ക് സെയിൽസ് മാനേജറും തൃച്ചി സ്വദേശിയുമായ ദീപക് മനോഹരനാണ് പിടിയിലായത് ഫോൺ വാങ്ങാനെന്ന വ്യാജേനയാണ് ഇയാൾ മോഷണം നടത്തിയത് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് കുമളിയിലെ മൊബൈൽ വ്യാപാര സ്ഥാപനത്തിൽ മോഷണം നടന്നത് തമിഴ്നാട്ടിൽ നിന്നും സുഹൃത്തുക്കൾക്കൊപ്പം തേക്കടിയിൽ വിനോദസഞ്ചാരത്തിനെത്തിയതായിരുന്നു സ്വകാര്യ ബാങ്കിലെ സെയിൽസ് മാനേജരായ ദീപക് മനോഹർ കുമളി ടൌണിലൂടെ സംഘം സഞ്ചരിക്കുന്നതിനിടെയാണ് ഫോൺ വാങ്ങാനെന്ന വ്യാജന ഇയാൾ സ്ഥാപനത്തിലെത്തിയത് ഇതിനിടെ കടയിൽ നിന്ന് രണ്ട് ആഡംബര ഫോണുകൾ ഇയാൾ മോഷ്ടിച്ചു തുടർന്ന് തമിഴ്നാട്ടിലേക്ക് കടന്ന പ്രതിയെ തൃച്ചിയിലെ ഇയാളുടെ വീട്ടിൽ നിന്നുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് മോഷ്ടിക്കപ്പെട്ട രണ്ട് ഫോണുകളും ഇയാളുടെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തു വ്യാപാര സ്ഥാപനത്തിലെ സി സി ടി വി ദൃശ്യങ്ങളും പ്രതിയായ ദീപക്കും സംഘവുമെത്തിയ ട്രാവൽ ഏജൻസി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണവുമാണ് പോലീസിനെ പ്രതിയിലേക്ക് വേഗത്തിലെത്തിച്ചത് പ്രതി സമാനമായ മറ്റു കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട് ന്യൂസ് ബ്യൂറോ കട്ടപ്പന